ഹലോ, ഇതെന്താ പരിപാടി? കുറേ ഓട്ടോ ഉണ്ടല്ലോ.
ഞങ്ങളിവിടെ ഇതിൻ്റെ നിർമ്മാണത്തിലാണ്.
ഇതെന്താ സംഭവം? എന്താ
ആ, ഇതിവിടെ kozhikode കോർപ്പറേഷൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കോളേജിൻ്റെ ഇതിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ഓട്ടോസാണ്. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു മുപ്പതോളം ഓട്ടോസ് ഉണ്ട്.
ഇതിപ്പോ? സാധാരണ ഓട്ടോ അല്ല, വേസ്റ്റ് മാനേജ്മെന്റ്.
ആ വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ഇലക്ട്രിക്കലി വർക്കാവുന്ന ഓട്ടോസാണ് ഇതൊക്കെ. ഇതൊരു ഇൻഡസ്ട്രിയൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. തിയറി പാർട്ട് മാത്രമല്ലല്ലോ ഞങ്ങൾക്കിവിടെ, എന്താ പറയുക, ഈ തിയറി കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വർക്ക് ചെയ്യേണ്ട ആൾക്കാരല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് കൂടിയാണ് ഈ ഒരു ഇത് ഇവിടെ നടത്തുന്നത്. ഞങ്ങളെ കോളേജിലെ എല്ലാ ബ്രാഞ്ചിലെ ആൾക്കാരും ഇതിൽ പങ്കാളിത്തം ചെയ്യുന്നുണ്ട്.
ഞങ്ങളുടെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പും ആക്സിയോൺ എന്ന കമ്പനിയും തമ്മിലുള്ള എം ഒ യുവിൻ്റെ അടിസ്ഥാനത്തിൽ industry on campus എന്നുള്ള പദ്ധതി പ്രകാരം ഏകദേശം എഴുപത്തഞ്ചോളം ഓട്ടോറിക്ഷ ഉണ്ടാക്കാനുള്ള ആ, ആണ് എം ഒ യുവിൽ വന്നിട്ടുള്ളത്. അതിനകത്ത് ഇപ്പം മുപ്പത് ഓട്ടോറിക്ഷയുടെ പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളാണ് പൂർണ്ണമായും ചെയ്യുന്നത്. ആക്സിയോൺ എന്ന കമ്പനി നമുക്ക് സാങ്കേതിക സഹായവും അതേപോലെ കുട്ടികളുടെ സൂപ്പർവിഷനും ആ, കുട്ടികൾക്കുള്ള ട്രെയിനിങ്ങും അവരുടെ സ്റ്റാഫാണ് നൽകിയിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇത് കെ ജി പി ടി സിയിൽ ഉണ്ടാക്കുന്ന ഓട്ടോറിക്ഷ, ഇലക്ട്രിക് ഓട്ടോറിക്ഷ. അപ്പോൾ ഇതാണ് എൻ്റെ ബിന്ന് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ബിന്ന് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇത് പൊക്കിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇടുന്നത്. ഏർ പിന്നെ നമുക്ക് ഈ സംഭവം ഡംപ് ചെയ്യേണ്ട ആവശ്യമുള്ളപ്പോൾ ഹൈഡ്രോളിക് സിസ്റ്റം ഉണ്ട്. അതുവഴി അവിടെ ഹൈഡ്രോളിക് ആക്ച്വേറ്റർ വർക്ക് ചെയ്തിട്ട് ഇവിടെ ബാക്ക് തുറന്നിട്ട് അതിനുള്ളിൽ കൂടെ വേസ്റ്റ് എല്ലാം പോകും. അങ്ങനെയാണ്, അതാണ് ജസ്റ്റ് ഒരു സംഭവം. പിന്നെ മെയിനായിട്ട് ഓട്ടോറിക്ഷ പറഞ്ഞത് ര- രണ്ട് സ്പീഡ് ഓട്ടോറിക്ഷയാണ് ഇത്. ഇത് ഫസ്റ്റ് സ്പീഡ്, സെക്കൻഡ് സ്പീഡ് വരും. പിന്നെ ഇവിടെ ഒരു സ്പീക്കറും കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് വേസ്റ്റ് എടുക്കാൻ കളക്ട് ചെയ്യാൻ വരുന്നുണ്ട് പറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു സിമ്പിളായുള്ള ഓട്ടോറിക്ഷയാണ്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. ഞങ്ങൾ സിമ്പിളാണ്, എഫക്റ്റീവാണ്.